ഇന്ത്യയും ദേശീയത എന്ന വിഷയത്തെക്കുറിച്ചുള്ള എന്റെ സെമിനാർ ഇവിടെ ഉപസംഹരിക്കുകയാണ്. ഈ വിഷയം എനിക്ക് അവതരിപ്പിക്കാൻ തന്ന സൂസി മിസ്സിനും സെമിനാർ കേട്ടോണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാവരും നീതുമോൾക്കൊരു നല്ല കൈയടി കൊടുത്തേ. ഇനി ആർക്കെങ്കിലും നീതുമോളോട് ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ആരും ചോദിക്കല്ലേ പ്ലീസ്. ലൂസിക്ക് ക്വസ്റ്റ്യൻ ഒന്നും ചോദിക്കാനില്ലേ? ലൂസി ചോദിക്കല്ലേ പ്ലീസ്.
ഇല്ല മിസ്സേ.
അമ്മേ രക്ഷപ്പെട്ട്. മിക്കിക്കോ? മിക്കി ചോദിക്കല്ലേ പ്ലീസ്.
ഇല്ല മിസ്സേ.
അമ്മേ പിന്നെ രക്ഷപ്പെട്ട്. എന്തെങ്കിലുമൊക്കെ ചോദിക്കും പിള്ളേരെ. ആ പിങ്കി എന്തായാലും ചോദിക്കും ഉറപ്പാ. പിങ്കിക്ക് ചോദിക്കാനില്ലേ? പിങ്കി ചോദിക്കല്ലേ പ്ലീസ്, ചക്കര മാവയല്ലേ നീ, പ്ലീസ്.
ഇല്ല മിസ്സേ.
ഇത് സ്വപ്നമാണോ? ആ അപ്പൊ ആർക്കും ക്വസ്റ്റ്യൻ ചോദിക്കാനില്ല. എന്നാ നീതുമോള് പൊക്കോ. Thank you മിസ്സേ.
മിസ്സേ, എനിക്ക് ചോദിക്കാനുണ്ട്.
ആ ചോദിക്കാൻ അമൃത. എടി കള്ളി അമൃതേ, നീ എന്നെ ചതിച്ചല്ലേ?
മിസ് നീതുമോൾ, ദേശീയത എന്നാൽ എന്താണ്?
അതല്ലേ മിസ്സേ ഞാൻ ഇത്ര സമയം സെമിനാറിൽ പറഞ്ഞുകൊണ്ടിരുന്നേ.
എന്നാൽ ഒന്നുകൂടെ വ്യക്തമായി പറയൂ മിസ് നീതുമോൾ.
ആ അതൊരിതാ, അത് വലിയൊരിതാ.
മിസ് നീതുമോൾ, നാനാത്വത്തിൽ ഏകത്വം എന്നാൽ എന്താണ്?
നിന്റെ അമ്മൂമ്മയുടെ ഇതിനെല്ലാം ഉത്തരം ഞാൻ അവിടെ വന്നിട്ട് തരുന്നുണ്ടടി വവ്വാലി മാക്കാച്ചി.